ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവ ശിവ നിൻ തിരുനാമമോർത്തു കണ്ടാൽ എവിടെയുമൊന്നുമിതിന്നു തുല്യമില്ല. ഇവ പല തുള്ളിലറിഞ്ഞിരുന്നു മീ ഞാൻ ഇവിടെ ഈ വണ്ണമലഞ്ഞിടുന്നു കഷ്ടം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട്, ശ്രീ ശാരദാംബികയെ നമസ്കരിച്ചുകൊണ്ട്, Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിൽജി അവർകൾ, അഡ്മിൻ പാനലംഗങ്ങൾ, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മഹത് വ്യക്തികൾ, പഠിതാക്കളായ ആത്മമിത്രങ്ങൾ, കുഞ്ഞുമക്കൾ ഏവർക്കും ഗുരുദേവനാമത്തിൽ എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് കർക്കിടകം 22. Sreeguruvum Sreesharadayum എന്ന കൂട്ടായ്മയിൽ നടന്നു വരുന്ന സീസൺ 2 ശിവകുടുംബകം 96-ാം ദിവസം മേടമാസത്തിലെ തിരുചതയം മുതൽ ആരംഭിച്ച 100 ദിന പൂജാസമർപ്പണം. എനിക്കിന്ന് കോലതീരേശസ്തവം എന്ന കൃതിയിലെ 6-ാമത്തെ ശ്ലോകമാണ് മനനം ചെയ്യാനായി തന്നിട്ടുള്ളത്. ഇതിന് അവസരം ഒരുക്കി തന്ന അഡ്മിൻ പാനലംഗങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. എൻ്റെ അറിവിൽ കോവിഡ് കാലത്ത് ഈ 4 വരികളാണ് നാം എല്ലാം ഏറ്റവും കൂടുതൽ ആലപിച്ചിട്ടുള്ളത്. ഇന്നും അത് തുടരുന്നു. ഗുരുദേവൻ കോലത്തുകര ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ അവസരത്തിൽ ഭക്തന്മാർക്ക് രചിച്ചു നൽകിയതാണ് ഈ കൃതി. 1893 ഇതിൻ്റെ രചനാകാലം. മറ്റു കൃതികളെ സംബന്ധിച്ച് വളരെ ലളിതമാണ് ഈ കൃതി. 10 പദ്യങ്ങളാണ് ഈ കൃതിയിലുള്ളത്. എനിക്ക് പരബോധം തരണം, എനിക്ക് സദ്ബുദ്ധി തോന്നിക്കണം, തെറ്റുകൾ ചെയ്യുവാൻ തോന്നിപ്പിക്കരുത്, രോഗങ്ങൾ ഇല്ലാതാക്കണം, ദാരിദ്ര്യം ഉണ്ടായിരിക്കരുത് എന്നിങ്ങനെയുള്ള ഇതിലെ പ്രാർത്ഥനകൾ സ്വന്തം ആത്മാലാഭങ്ങളായി ഗുരു രചിച്ചിട്ടുള്ള സ്തോത്രങ്ങളിൽ നിന്നെല്ലാം ഈ കൃതി വ്യത്യസ്തമാണ്. ആത്മസംഘർഷത്തിൻ്റെ ധ്വനികൾ ഈ സ്തോത്രത്തിൽ ഇല്ല. അഖണ്ഡബോധസ്വരൂപമായ ദൈവത്തെ പ്രകീർത്തിക്കുന്ന ഗുരു പല രൂപത്തിലും ഭാവത്തിലുമുള്ള വ്യത്യസ്ത ദേവീദേവന്മാരുടെ പ്രതിഷ്ഠകൾ ക്ഷേത്രങ്ങളിൽ നടത്തിയത് എന്തിനാണെന്ന് കോലതീരസ്തവത്തിലെ 3-ാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നു.
സർവാശ്രയമെങ്ങും നിറയും നൂനവിഭക്തർക്കിവ്വാറൊരു രൂപം ഭജനത്തിനു ധരിപ്പോൻ ആലസ്യമൊഴിച്ച പരബോധം തരണം മേ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. നിന്നെ ഭജിക്കാൻ ഭക്തന്മാരെല്ലാം ഇഷ്ടപ്പെടുന്നു. പക്ഷേ അവ്യക്തരൂപനായി നിന്നെ എങ്ങനെയാണ് ഭജിക്കുക? അടുത്തിരുന്ന് സേവിച്ചാലല്ലേ ഭജനമാവൂ. അവ്യക്തരൂപിയുടെ അടുത്ത് എങ്ങനെ ഇരിക്കാനാണ്, സേവിക്കാനാണ്? ഭക്തൻ നേരിടുന്ന ഈ പ്രയാസം കണ്ടപ്പോൾ നീ അവനിൽ കനിഞ്ഞ് അവന് ഭജിക്കാൻ സാധിക്കത്തക്കവണ്ണം നീ കോലത്തുകര കോവിലിൽ വാഴുന്ന പരമേശ്വരൻ്റെ രൂപം പ്രാപിച്ചു. അങ്ങനെ ഭക്തന് നേരിട്ട് കാണുവാനും അടുത്തിരിക്കുവാനും സേവിക്കുവാനുമൊക്കെ അവസരം ലഭിച്ചിരിക്കുന്നു. ആറാമത്തെ ശ്ലോകം. രോഗാദികളെല്ലാം ഒഴിവാക്കിയിടുക വേണം ഹേ കാമദ കാമാന്തക കാരുണ്യപയോധേ, ഏകീടണമേ സൗഖ്യമെനിക്കൻപൊടു ശംഭു കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ. പദാനുപദാർത്ഥം. ഹേ കാമദ, ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന അല്ലയോ ഭഗവാൻ. കാമാന്തക, കാമദേവനെ ചുട്ടരിച്ച അല്ലയോ ഭഗവാൻ. കാരുണ്യപയോധേ, കരുണാസമുദ്രമായ അല്ലയോ ഭഗവാൻ. രോഗാദികളെല്ലാം ഒഴിവാക്കിയിടുക വേണം. ശരീരത്തെയും മനസ്സിനെയും ദുർബലമാക്കുന്ന രോഗാദി പീഡകളെല്ലാം അകറ്റിത്തരുമാറാകണം. ശംഭു, മംഗളസ്വരൂപനായ ഭഗവാൻ. കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനെ, കോലത്തുകര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയായി വിളങ്ങുന്ന ശിവനെ, അൻപൊട് കാരുണ്യപൂർവം എനിക്ക് സൗഖ്യം ഏകിയിടണമേ. ഈ ഭക്തന് സുഖം തന്നനുഗ്രഹിക്കുമാറാകണം. ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന അല്ലയോ ഭഗവാൻ, കാമദേവനെ ചുട്ടരിച്ച അല്ലയോ ഭഗവാൻ, കരുണാസമുദ്രമേ, ശരീരത്തെയും മനസ്സിനെയും ദുർബലമാക്കുന്ന രോഗാദി പീഡകളെല്ലാം അകറ്റിത്തരുമാറാകണം. മംഗളസ്വരൂപനായ ഭഗവാൻ, കോലത്തുകര ക്ഷേത്രത്തിൽ വിളങ്ങുന്ന ഭഗവാനെ, കാരുണ്യപൂർവം ഈ ഭക്തനെ കാത്തുകൊള്ളണമേ. മനസ്സും ശരീരവും ദുർബലമായാൽ സത്യാന്വേഷണം സാധ്യമല്ല. ബലഹീനനെ ആത്മാവിനെ കിട്ടുകയില്ല. പ്രലോഭനങ്ങളിൽ അകപ്പെട്ട് കാമലോഭങ്ങളിൽ മുഴുകിപ്പോകാതെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കുന്നതാണ് ബലം അഥവാ ധൈര്യം. ഭഗവത് കാരുണ്യമുണ്ടെങ്കിൽ അതെളുപ്പം ലഭിക്കുന്നതാണ്. ഭക്തന്മാരുടെ ന്യായമായ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന കാമദനാണ് ഭഗവാൻ. അന്യായമായ കാമങ്ങളെ ദഹിപ്പിച്ചു കളയുന്ന കാമാരിയുമാണ് ഭഗവാൻ. മംഗളസ്വരൂപനായ ഭഗവാൻ കനിഞ്ഞാൽ ഭക്ത മനസ്സിനെ പ്രസന്നമാക്കി ദേഹത്തിന് ബലം നൽകാൻ എന്താണ് പ്രയാസം?
മനപ്രസാദത്തോടു കൂടിയ ദേഹബലം അനായാസമായി ആത്മദർശനത്തിന് വഴിതെളിക്കുമെന്നറിയേണ്ടതാണ്. രോഗാദികളെല്ലാം ഒഴിവാക്കിയിടുക വേണം. ഹേ കാമദ കാമാന്തക കാരുണ്യപയോധേ, ഏകീടണമേ സൗഖ്യമെനിക്കൻപൊടു ശംഭു, കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ. ഗ്രൂപ്പിലുള്ള ഏവർക്കും ഗുരുദേവ കൃപാകടാക്ഷം എന്നും എപ്പോഴും ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടെ ഇത് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഗുരുധർമ്മം ജയിക്കട്ടെ.